കർണാടകയിലെ ഹിജാബ് വിഷയവും ഹിജാബിന് വേണ്ടിയുള്ള മുസ്ലിം പെൺകുട്ടികളുടെ പോരാട്ടവുമൊക്കെ വളരെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. സംഭവങ്ങളൊക്കെ നടക്കുന്നത് കർണാടക കേന്ദ്രീകരിച്ചാണെങ്കിൽ പോലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ ഈ ഹിജാബ് വിഷയം ചർച്ചയാവുന്നുണ്ട്. ഇത്തരത്തിൽ ഹിജാബ് വിഷയം വളരെ വലിയ രീതിയിൽ ചർച്ചയാവുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വിവാദ പ്രസ്താവന നടത്തിയിരിക്കുകയാണ് B J P M L A. ഉത്തർപ്രദേശിലെ B J P M L A ആയ രാഘവേന്ദ്ര സിംഗ് ആണ് ഹിജാബ് വിഷയം രാജ്യത്ത് വളരെ വലിയ രീതിയിൽ ചർച്ചയാകുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സമാനമായ മറ്റൊരു വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. കർണാടകയിൽ ഹിജാബാണ് വിഷയമെങ്കിൽ എന്റെ മണ്ഡലത്തിൽ ഞാൻ വിജയിച്ചു കയറിയാൽ മുസ്ലിങ്ങളുടെ തലയിൽ തൊപ്പി കാണില്ല എന്നും പകരം അവരുടെ നെറ്റിയിൽ തിലകക്കുറിയാണ് ഉണ്ടാകുമെന്നുള്ള വിവാദ പ്രസ്താവനയാണ് ഉത്തർപ്രദേശിലെ ദൊമാരിയ ഗഞ്ചിൽ നിന്നുള്ള B J P M L A ആയ രാഘവേന്ദ്ര സിംഗ് പറഞ്ഞിരിക്കുന്നത്. ഈ രാഘവേന്ദ്ര സിംഗ് തന്നെയാണ് ദൊമാരിയ ഗഞ്ചിൽ നിന്നും വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതായത് ഈ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ഈ രാഘവേന്ദ്ര സിംഗ്. ഈ രാഘവേന്ദ്ര സിംഗ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേവലം ഇരുന്നൂറ് വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയ ആളാണ്. അദ്ദേഹം തന്നെയാണ് ഇത്തവണയും ദൊമാരിയ ഗഞ്ചിൽ നിന്നും ജനവിധി തേടുന്നത്. ഇതിന് മുന്നോടിയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ വെച്ചാണ് അദ്ദേഹം ഇത്തരത്തിലൊരു വിവാദ പ്രസ്താവന നടത്തിയത്. മുസ്ലിങ്ങളുടെ തലയിൽ തൊപ്പി കാണില്ല എന്നും പകരം അവരുടെ നെറ്റിയിൽ തിലകക്കുറി ഉണ്ടാകുമെന്നുള്ള വിവാദ പ്രസ്താവനയാണ് രാഘവേന്ദ്ര സിംഗ് നടത്തിയിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ വലിയ പ്രതിഷേധം രാഘവേന്ദ്ര സിംഗിന്റെ ഈ പ്രസ്താവനക്കെതിരെ ഉയരുകയും സംഭവത്തിൽ യു പി പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും രാഘവേന്ദ്ര സിംഗിന്റെ ഈ പ്രസ്താവന വളരെ വലിയ വിവാദമായിരിക്കുകയാണ്. അതും ഹിജാബ് വിഷയം വളരെ വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു സമയത്താണ് മുസ്ലിങ്ങളുടെ തലയിൽ തൊപ്പി കാണില്ല എന്നും പകരം അവരുടെ നെറ്റിയിൽ തിലകക്കുറി ഉണ്ടാകുമെന്നുള്ള വിവാദ പ്രസ്താവന രാഘവേന്ദ്ര സിംഗ് നടത്തിയിരിക്കുന്നത്. രാഘവേന്ദ്ര സിംഗിന്റെ ആ വീഡിയോ കാണാം.
आज बनबो तो जैसा गोल टोपी दिखाई दे बंद हो गया। अगले बार मियाँ लोग तिलक लगाए के चलिए और आप लोगन से ही कही है चाचा सीताराम सीताराम। समझ में आया कि नहीं आया? अब एक संकट आ गई बा, संकट ही आ गई बा। आप लोग जाना लो कि पहली बार डुमरियागंज में इतना हिंदू चुनाव लड़ा था। पहली बार इतना डुमरियागंज में हिंदू चुनाव लड़ना शुरू किया। यह नाते कि मियन के फाइनेंस बम्बई, दुबई और सऊदिया से होत बा। जितना हिंदू लड़ी है पांच पांच चार चार करोड़ दिहल जाए। कब देखे रहे इतना हिंदू लड़ रहे? नहीं ना। ये हिंदू एक हजार, दो हजार, चार हजार, पांच हजार काटे ठीका लिए है। जे जितने काटी है उतना पैसा दिहल जाए, जे जितने गाड़ी लेके चली ओका उतना पैसा दिहल जाए।
मियन के ही प्लानिंग बा कि राघवेंद्र सिंह के विधायक बनने के बाद ढाई सौ एकड़ मियन के जमीन जब्त हो गई, बेवा का नाम बदल दिया गई, मियन के दुकान ध्वस्त हो गई, बेवा से बजरंगी चौक हो गई, अल्लाहपुर का महेश योगी नगर हो गई, आपके डुमरियागंज में भी तो शेखपुरवा से संत रविदास नगर बढ़नी चापा में भी हो गई, भड़रिया से भरत चौक हो गई, सिलोखरा से नाथ नगर हो गई, हसीनाबाद से नंदी चौक हो गई, तो अल्लाहपुर से महेश योगी नगर हो गई। ऐसे ऐसे बारह जगह के नाम बदलल और।